Thrissur Pooram പഴയ പെരുമയോടെ നടത്തുവാനും വെടിക്കെട്ടും ഗംഭീരമാക്കുവാനും നെട്ടോട്ടമോടുകയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി. കേരളത്തിലെ ജനങ്ങൾക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത് അതാണല്ലോ, അല്ലേ? പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ ഇടപെടലിൽ ഇത്തവണത്തെ പൂരം അലങ്കോലമായിരുന്നു. രാത്രി പൂരത്തിനിടെ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെക്കാൻ തീരുമാനിച്ചു. പൂരപ്പന്തലിലെ ലൈറ്റുകൾ അണച്ചു. വെടിക്കെട്ടും അനിശ്ചിതത്വത്തിലായി. അടുത്ത വർഷത്തെ പൂരത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് തൃശൂർ എം പി കൂടിയായ കേന്ദ്രമന്ത്രിയുടെ തീരുമാനം. തൃശൂർ പൂരം അട്ടിമറിക്കപ്പെടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കുന്നതിനും പ്രതിസന്ധികളെക്കുറിച്ച് പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കാനും ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ മുൻപേ നിയോഗിച്ചിരുന്നു. ഇത്രയൊക്കെ ആയപ്പോഴേ തന്നെ ഏകദേശം ഒരു രൂപരേഖ പൊതുജനങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി അധികാരത്തിലെത്തിയത് സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കി കൊടുക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നു എന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തം. സുരേഷ് ഗോപി ഒരു നടനായിരുന്നപ്പോൾ മലയാളികൾക്കിടയിൽ ഉണ്ടായിരുന്ന ജനപ്രീതിയുടെ ഒരംശം പോലും ഇന്ന് ഒരു മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിക്ക് കിട്ടുന്നില്ല. അധികാരം കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ പൊടി പോലും പലയിടത്തും കാണാനുമില്ല എന്നതാണ് അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട് ദുരന്തത്തിനിടയിൽ നമ്മൾ കണ്ടത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം വയനാട്ടിൽ സംഭവിച്ചിട്ടും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഹായങ്ങൾ വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയപ്പോഴും നമ്മുടെ കേന്ദ്ര സഹമന്ത്രി കമാന്നൊരക്ഷരം പറഞ്ഞില്ല. ഓരോ നടീനടന്മാരും ലക്ഷങ്ങൾ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയപ്പോൾ സുരേഷ് ഗോപി എന്ന നടൻ എന്ത് ചെയ്തു? പോട്ടെ, തൃശ്ശൂരിലെ എം പി എന്ത് ചെയ്തു? അതും പോട്ടെ, കേന്ദ്ര സഹമന്ത്രി എന്ത് ചെയ്തു? ദുരന്തത്തിൽപ്പെട്ട ജനങ്ങളുടെ അടുത്ത് ഒന്ന് ഓടിയെത്താൻ പോലും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ ജയിച്ചു കയറിയതിന്റെ അഹങ്കാരം. അല്ലെങ്കിലും പുള്ളിക്ക് വയനാട് ദുരന്തമൊക്കെ എന്ത്? അവിടെ പുനരധിവാസമല്ല നവാധിവാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സിലുള്ളതെന്നാണല്ലോ സുരേഷ് ഗോപി പറഞ്ഞത്. കേന്ദ്രത്തിൽ മന്ത്രിയായതിനു ശേഷം പറയുന്നതൊന്നും ജനങ്ങൾക്ക് മറ്റാർക്കും മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം. സുരേഷ് ഗോപി പരിജ്ഞാനത്തിൽ വട്ടപൂജ്യമാണെന്ന് ഈ അടുത്തിടെ നടത്തിയ പരാമർശങ്ങളിൽ നിന്നെല്ലാം ജനങ്ങൾക്ക് വ്യക്തമായി. നവാധിവാസം എന്ന സുരേഷ് ഗോപിയുടെ പദപ്രയോഗം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞ ട്രോളുകളായി മാറിയിട്ടുണ്ട്. ഇയാൾ മലയാളിയെ ചിരിപ്പിച്ചു കൊല്ലും, രണ്ടും ഒന്നാണെന്ന് രഞ്ജി പണിക്കരൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരുന്നു. മനസ്സിൽ പലരുടെയും പലതും ഉണ്ടാകും, അതുകൊണ്ട് കാര്യമില്ല, പ്രവർത്തികൾ എങ്ങനെയെന്നതിലാണ് പ്രസക്തി. ലാലു പ്രസാദിനും ചന്ദ്രബാബു നായിഡുവിനും വേണ്ടിയും അല്ലാതെയും പ്രവർത്തിക്കുവാൻ പറയൂ അഭിനേതാവ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ.
ശരിക്കും പറഞ്ഞാൽ കേന്ദ്രത്തിൽ സഹമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി സ്വന്തം ഗവൺമെന്റിൽ നിന്നും പാർട്ടിയിൽ നിന്നും പോലും പരിഹാസം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരിൽ ഒരാൾ മാത്രം പേരിനൊരു സഹമന്ത്രി സ്ഥാനവും അതിൽ കവിഞ്ഞൊന്നുമില്ല സുരേഷ് ഗോപിക്ക്. ഭരണത്തിൽ ഒരു റോളുമില്ല എന്ന് അർത്ഥം. പണ്ട് ഒന്നുമില്ലാതിരുന്ന കാലത്ത് പോലും സുരേഷ് ഗോപിക്ക് സാമൂഹ്യ മാധ്യമത്തിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായ ശേഷം അതും ഇല്ലാത്ത അവസ്ഥയാണ്. ഒപ്പം സ്വയം തരം താഴുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. പ്രധാനമന്ത്രി എന്തു കൊടുത്താലും ഇല്ലെങ്കിലും സുരേഷ് ഗോപിയും കേരളത്തിൽ നിന്നുള്ള ഒരു എം പി തന്നെയാണ്. കൂടാതെ മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരവുമാണ്. മറ്റുള്ള പത്തൊൻപത് എം പിമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. എന്നിട്ടും വയനാട്ടിലെ ദുരിതബാധിതർക്ക് എന്തെങ്കിലും കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ലേ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി രാഷ്ട്രീയത്തിൽ വന്ന ശേഷം നടന്ന ഒരു ദുരന്തത്തിനും അദ്ദേഹത്തിൻ്റെതായ ഒരു സഹായവും ഉണ്ടായിട്ടില്ല. പകരം ഒരുപാട് പുതിയ പുതിയ പദങ്ങൾ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്യാൻ കഠിനമായി ശ്രമിക്കുന്നുമുണ്ട്. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്നും ഇപ്പോഴും സുരേഷ് ഗോപി മനസ്സിലാക്കുന്നില്ല. ജനങ്ങൾ ദുരിതത്തിൽപ്പെട്ട് ഇനി എന്ത് എന്നറിയാതെ നിൽക്കുമ്പോൾ പൂരത്തിന്റെ വെടിക്കെട്ടും ആഘോഷവും ഒക്കെ ഗംഭീരമാക്കാൻ നടക്കുന്നത് ഉളുപ്പുള്ളവന് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. സ്വന്തം കയ്യിൽ നിന്നും ഒന്നും അവർക്കായി കൊടുക്കുന്നില്ല എന്നാൽ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നോക്കുന്നതിന് പകരം മാസങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന പൂരത്തെക്കുറിച്ചാണ് പുള്ളിയുടെ ആശങ്ക മുഴുവനും. ഒപ്പമുണ്ടായിരുന്നവർ എല്ലാം പോയി. സ്വത്തും പണവും ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേർ വയനാടിന്റെ മണ്ണിൽ ഉണ്ട് എന്ന് ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്നത് തൃശ്ശൂരിലെ എം പിക്ക് നന്നായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.